ഹായ്. അപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് ഉപയോഗിക്കുന്ന വെള്ളത്തിന് കറക്റ്റായിട്ട് വാടക കൊടുത്തിട്ട് നിൽക്കുന്ന ജനങ്ങളുള്ള അതേ സമയത്താണ് ഗവൺമെൻറ്റിനെ ശ്രദ്ധ ചെലുത്തിയിട്ടും ആ വെള്ളത്തിന് വാടകയോ പിഴയോ കൊടുക്കാതെ വെള്ളം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ശ്രദ്ധ ചെലുത്തിയിട്ടും ഇപ്പോൾ കസ്റ്റമർ കെയറിലേക്ക് വിളിക്കുമ്പോൾ കോൾ കട്ട് ചെയ്ത് വിടാണ്. ഗോകുൽ എന്ന് പറയുന്ന ഒരു എംപ്ലോയി കട്ട് ചെയ്ത് വിടാണ്. roshyaugustine, താങ്കൾ ഈ വാട്ടർ റിസോഴ്സിൻ്റെ മിനിസ്റ്ററായിട്ടിരിക്കുമ്പോൾ താങ്കൾക്ക് തന്നിട്ടുള്ള സെക്ഷൻ ഏതാണെന്നുള്ളത് മനസ്സിലാക്കണം. ഇത് വാട്ടർ അതോറിറ്റിയുടെ സെക്ഷൻ അല്ല പോലും, റോട്ടിലെടുക്കുന്ന ഗവൺമെൻറ്റിൻ്റെ പൊതുവിതരണ പൈപ്പ്. അതാണ് നമുക്ക് കിട്ടുന്ന ഇൻഫോർമേഷൻ. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ഇതുപോലെയുള്ള പല കാര്യങ്ങളും ഓപ്പൺ ചെയ്ത് നമ്മൾ ശരിയാക്കിയിട്ടുള്ള അതേ പക്ഷത്തിലാണ് അവർ ഈ നെറികേട് ചെയ്യുന്നത്. ജനങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളത്തിന് കറക്റ്റായിട്ട് വാടക കൊടുക്കണം. ഗവൺമെൻറ്റിനെ ശ്രദ്ധ ചെലുത്തിയിട്ടും ശ്രദ്ധയില്ല എന്ന് നടിക്കുന്ന ആൾക്കാർക്ക് പിഴയും കൊടുക്കേണ്ട വാടകയും കൊടുക്കേണ്ടെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.